വീഡിയോ കാണുന്ന ആൾക്കാർ പറയാനുള്ളത്, ഇത് ഇവരുടെ പ്രോപ്പർട്ടി കേട്ടോ, ഫോറസ്റ്റോ ഒന്നുമല്ല, ഇത് ഇവരുടെ വീടിൻ്റെ മുറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞിരുന്നു.
ഒന്ന് തിന്നില്ല, ഇനി എന്താ തിന്നു? കോഴി വരുന്നുണ്ട്.
നല്ല
അപ്പം ഇവിടെ വന്നപ്പോഴാണ് ആ ഒരു സന്തോഷം കൂടെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. ഇവിടെ ഒരു പാലുണ്ട്. ഈ പാലുണ്ടാക്കി കഴിഞ്ഞത് അതിൻ്റെ അവസാന ഡേറ്റ് എന്ന് ഉമ്മാൻ്റെ കല്യാണം കഴിയുന്ന അതേ ഡേറ്റ്. അങ്ങനെ തപ്പി പിടിച്ചപ്പോഴാണ് കറക്റ്റ് അറുപത്തിനാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെന്ന് അറിഞ്ഞു കേട്ടോ.
ഇത് ഇതാണ് കല്യാണത്തിന്.
അപ്പോൾ എൻ്റെ കയ്യിൽ കണ്ടോ, ഇത് അന്ന് ഉമ്മ ഉടുത്ത തുണിയല്ലത്, അതാണ് തുണി.
ഇത് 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 പിന്നെ ഉമ്മ സാധാരണ ഉടുക്കണതാ.
അപ്പോൾ ഇതെന്താ? ആ ഓക്കെ, ഇത് കണ്ടോ, ഇത് ഉമ്മാന്റെ കല്യാണ ഡ്രസ്സാണ്. ഏകദേശം അറുപത്തിനാല് വർഷമായിട്ടുള്ള തുണിയാണിത്.
ആ
നിങ്ങൾ എന്തായാലും ഈ പൂച്ചക്കുട്ടിക്ക് ഒരു പേരിടണം കേട്ടാ.
ആ പേര് കരിമൻ, കരിമൻകുട്ടി.
എന്താ കരുമൻകുട്ടിയോ?
ആ
യാ റബ്ബേ, പേരൊക്കെ ഇട്ടപ്പോത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പേരിട്ടില്ലല്ലോ.
ആ ഇല്ല ഇല്ല, പേരൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കരിമൻകുട്ടിയെ വിളിക്കും, അപ്പോഴേക്ക് ഓടി വരും.
കരുമൻകുട്ടിയെന്ന് വിളിക്കൂലേ? ഓഹോ, എന്താ സ്നേഹം. ഹായ്, അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കോങ്ങാടാണ് കേട്ടോ. ഏകദേശം നമ്മൾ ഈ വീഡിയോ മൂന്നാമത്തെ വീഡിയോ ആണ് ഇതേ സ്ഥലത്ത് നമ്മൾ എടുക്കുന്നത്. അതെന്താ സംബന്ധിച്ച് നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ, ഒരു മയിലിനൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് എന്താ പറയുക, ഒരു മയിലിനെ പോട്ടുന്ന ഒരു ഉമ്മയുടെ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ സമ്മാനങ്ങൾ തന്നിട്ട് ഇവിടെ കൊണ്ട് ഏൽപ്പിക്കാൻ പറഞ്ഞു. ആ വീഡിയോ നമ്മൾ നല്ലപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് ഉമ്മാനെ എന്താ പറയുക, ഉമ്മാൻ്റെ ചികിത്സ അതുപോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചും കൂടെ പൈസ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ആ ഉമ്മാൻ്റെ ഒരു മോള് പറഞ്ഞിരുന്നു, അതായത് ഞങ്ങൾക്ക് കൊട്ടാരമോ ബംഗ്ലാവോ വേണ്ട, പകരം ഉമ്മാനെ എങ്ങനെ നോക്കാൻ കുറച്ച് പൈസ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരു കട്ട സപ്പോർട്ടർ നമ്മൾക്ക് രണ്ട് ആൾക്കാർ കേട്ടോ, നമുക്ക് എന്താ ചെയ്യുക, കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ പേ, എൻ്റെ ഗൂഗിൾ പേ അയച്ചെന്നാ കേട്ടോ. അപ്പോൾ എന്തായാലും അതുവരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ആരും എന്ത് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. കുറഞ്ഞ സമയം വീഡിയോ ഉണ്ടാവുള്ളൂ. വാ, നമുക്ക് പോയി നോക്കാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇത് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മളെ മയിൽ വരിക. വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്. ഇന്നും മയിൽ വരുന്ന ഉമ്മ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം. ഏതായാലും ഉമ്മനെ ഒന്ന് പരിചയപ്പെടാം. ഇതിപ്പോൾ എന്താ മയിലിനെ കാത്തിരിക്കാണോ? ഏ
ആ മയിലിന് കാത്തിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും.
ഒരിക്കൽ ഒരിക്കൽ കൊടുത്തു. ഇനി ഇനി കുറേ കഴിഞ്ഞാൽ ഒരു മണിയാകുമ്പോഴേ വരുള്ളൂ.
വരുള്ളൂ അല്ലേ?
ആ ആ
അത് ശരി. ഇതിപ്പോൾ എന്താ അങ്ങനെ പൂച്ചക്കുട്ടിനെ കൊണ്ട് ഇരിക്കണേ?
അത് എപ്പോഴും മടിയുന്നുണ്ട്.
എന്നും കാണുന്ന പോലെ കേട്ടോ, നല്ല സന്തോഷത്തിലാണ്. അപ്പം വേറെ എന്തൊക്കെയാ വിശേഷം?
എന്തങ്ങനെ കഴിയണു?
ആ അന്നേ എന്താ പറയുക, നമ്മുടെ അലീമുമ്മായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് ബംഗ്ലാവ് വേണ്ട, വീട് വേണ്ട, എനിക്ക് ഉമ്മാനെ നോക്കാനുള്ള ഒരു ഇത് കിട്ടിയതാ. ഇത് രണ്ട് കവർ എൻ്റെ കയ്യിലുണ്ട്. ഈ രണ്ട് കവറിലും രണ്ട് ആൾക്കാർ തന്ന പണം കേട്ടോ. എത്രയെന്നല്ല ഞാൻ പറയണില്ല, തന്നവരെന്തായാലും ഈ വീഡിയോ കാണുന്ന എനിക്കറിയാം, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഉമ്മ സന്തോഷത്തോടെ സ്വീകരിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കേരളത്തിൽ. അവരോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക? തന്ന ആൾക്കാരോടൊക്കെ എന്താ പറയുക?
സന്തോഷം.
ആ
അവർക്ക് ഞങ്ങളുടെ സലാം പറയണത് എല്ലാം സന്തോഷം.
ആ ആ
ഞങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ കിട്ടിയത് തന്നെ എത്രയും സന്തോഷമാണ്.
ആ ആ ആ ആ
കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ മരുന്ന് വാങ്ങാൻ തന്നെ ഞാൻ വല്ല അടയ്ക്കയൊക്കെ പൊളിച്ചതിന് ശേഷം ഉണ്ടാക്കിയിട്ടേ വാങ്ങുള്ളൂ.
ഉം അപ്പേ
ഇപ്പം ഞാൻ ഇനിയിപ്പോൾ അതൊന്നും കിട്ടാനും വഴിയില്ല.
അടക്കേ
ആ
അരിയും പൊടിച്ചു
എന്ത് പറ്റി?
അതാ അവർ ഉണക്കുന്ന സമയത്തല്ലേ നമുക്ക് കൊണ്ടു തരുള്ളൂ.
ആ അപ്പൊ ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളിതൊരു ചാരിറ്റി എന്നുള്ള ലെവലിലുള്ള വീഡിയോ അല്ല. ഇവർ കാര്യമായിട്ട് ഇവരെ ഒരു എന്താ പറയുക വരുമാന മാർഗം എന്ന് പറയുന്നത് അടക്ക ഉണ്ടല്ലോ, അടക്ക ഉണങ്ങിയ അടക്ക പൊളിച്ചിട്ട് അത് തിരിച്ചു കൊടുത്തിട്ട് ആ കിട്ടുന്ന പൈസ പൈസ അല്ലേ.
പൈസയും കൊണ്ടാണ് മരുന്ന് വാങ്ങണത്.
ആ പിന്നെ ഞങ്ങൾ ഇവരെ ഫാമിലിയെ കുറിച്ചൊന്ന് അന്വേഷിച്ചപ്പം ഇവരുള്ള ഏ- ഏറെക്കുറെ എല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ.
അല്ലാണ്ടിപ്പോൾ
അത് വലിയ പൈസക്കാരോ ഒന്നില്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊന്നും ഈ family ആരുമില്ല.
പൈസക്കാരൊന്നുമല്ല.
അതാണ് ഇവരെ ഇങ്ങനെ ആളുടെ മെയിൻ കാരണം. പിന്നെ പറഞ്ഞപ്പോൾ തന്നെ മൂന്ന് പെണ്ണുങ്ങൾ മാത്രമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ എന്തായാലും ഉമ്മ, ഇപ്പോൾ ഏതായാലും സന്തോഷമായോ അപ്പോൾ നിങ്ങൾക്ക്?
സന്തോഷമായി തന്നവർക്കൊക്കെ അസ്സലാമു അലൈക്കും.
ആ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരെ കൂടെ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിന് കേട്ടോ. കാരണം ഈ ഒരു അറ്റ്മോസ്ഫിയറും ഈ ഒരു സ്ഥലമൊക്കെ ഒരു നമ്മളെ മനസ്സിന് വല്ലാതെ ഒരു പിടിച്ചു.
വേറെ എന്താ പറയാനുള്ളത്? ഞാൻ എനിക്ക് മരുന്നിന് തന്നെ കിട്ടിയ സന്തോഷമാണ്.
ആ ആ ആ
അല്ലാണ്ട് ഇപ്പം നമുക്ക് വീടൊന്നും ഇല്ല ഇതൊന്നും.
അതിപ്പം മരുന്നിന് കിട്ടുകൊണ്ട് അതിന് നടക്ക തെണ്ടി നടക്കണില്ല എന്ന് പൂച്ച അവിടെ കിടക്കും.
ആ എന്ത് പറ്റി? നല്ല സന്തോഷത്തിലാണല്ലോ.
ആ
ഏ
എപ്പോഴും മടിയിൽ കയറി മടിയിൽ കൊണ്ട് ആ ഇവിടെ നിന്ന് ഇറക്കിയിട്ടതാണ്.
ആ മടി കയറി കുത്തിറക്കേനു. അത് ശരി. ആരെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് കൂട്ടിനുണ്ടാവൂലേ?
ഓ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ല.
ആ
ഇല്ല.
നിങ്ങളെന്തായാലും ഈ പൂച്ചക്കുട്ടിക്ക് ഒരു പേരിടണം കേട്ടാ.
ആ പേര് കരിമൻ, കരിമൻകുട്ടി.
എന്താ കരുമൻകുട്ടിയോ?
ആ
യാ റബ്ബി, പേരൊക്കെ ഇട്ടപ്പോത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പേരിട്ടില്ലല്ലോ.
ആ ഇല്ല ഇല്ല, പേരൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കരിമൻകുട്ടിയെ വിളിക്കും. അപ്പോഴേക്ക് ഓടി വരും.
കരുമൻകുട്ടിയേന്ന് വിളിക്കൂലേ?
ആ
ഓഹോ, എന്താ സ്നേഹം,
ഇതാണ്ടാ ഈ കറുപ്പായി.
അടിപൊളി. ആ നിങ്ങൾ ഇങ്ങനെ സ്നേഹിച്ചാ ആരും ഇവിടുന്ന് പോകൂലട്ടാ.
ഏ ഏ
ഇങ്ങനെ സ്നേഹിച്ചാലേ ആരും ഇവിടുന്ന് പോകൂല. പിന്നെ വെറുതെ അല്ല മയിലിവിടെ വരുന്നത്. ഏഹ്
മയില് വരുന്നത് എന്താ മറയുന്നു മാനം മുണ്ടാ മുറ
ആ
നമ്മളിത് എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അത്രത്തോളം അവർ വരികയാണ്.
എത്രത്തോളം നമ്മളെ തിരിച്ചവർ സ്നേഹിക്കൂലേ?
ആ അത് ഉച്ച
അലിമാത, ഇന്ന് രാവിലെ വലിയ മയില് വന്ന് പോയോ?
ഇല്ലേ,
അതിനെ വെയിറ്റ് ചെയ്യാണല്ലേ?
അത് വരും.
അത്
പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആവും വരും. അയ്യേ
അത് വേണ
പന്ത്രണ്ടരക്കാ വരിക അല്ലേ?
അതിൻ്റെ മുമ്പേ വന്നാലും വേണ്ടില്ല, അവർക്ക് തോന്നി അപ്പം വരും.
ആ പക്ഷെ ഇവിടെ വന്ന് പോണവർക്കൊക്കെ ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ? അത് നിങ്ങളൊരു ഒരു ദിവസം മുടക്കാതെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ
അതാണ് നിങ്ങൾ ഏറ്റവും വലിയ നല്ല മനസ്സെന്ന് പറഞ്ഞത്. ഫ്രണ്ട്സ്, അപ്പോൾ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇതാ നമ്മളെ മയിലെത്തി കഴിഞ്ഞിട്ടോ. ഇത് വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ.
ആ
എത്ര കണ്ടാലും പൂതി തീരാത്തൊരു കാഴ്ച. ഇത് നേരെ അപ്പുറത്ത് വേറെ മയിൽ കൂടെ ഉണ്ട് കേട്ടോ.
ഇത് വരുന്നു.
അത് രണ്ടാളും ജോയിന്റ് അല്ല തോന്നുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നേ കാണില്ല. പക്ഷെ ഇപ്പൊ ഇത്ര അടുത്തുനിന്നൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതൊരു ഭാഗ്യം തന്നെയാണ്.
അതിന് കൊണ്ടുപോകുമ്പോ അങ്ങനെ
സുഹൃത്തുക്കളെ, ഞങ്ങൾ വന്നതിന് ശേഷം ആദ്യമായിട്ട് കാഴ്ച കണ്ടിട്ടോ. നമുക്ക് നിങ്ങൾ അവിടുത്തെ സാധനം വേറെ ആ അവിടെ ഉണ്ടോ വേറെ ആള് ഇവിടെ ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട്.
ആ ഇവിടെ ഉണ്ടേ.
ഒരു ബ്ലാക്ക് കളർ അവിടെ കണ്ടോ?
തിന്നാ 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 മേടിച്ച മേടിച്ച ഉമ്മ കൊണ്ട് തരാട്ടാ, നീ തിന്നാ.
അത് കാണുന്നുണ്ടോന്ന് അറിയില്ല. അതവിടെ
അത് മേടിച്ചു.
എന്താണല്ലേ.
മേടിച്ചാട്ടാ.
അവിടെ നിന്ന് ഇങ്ങനെ കഴിക്കുന്ന കണ്ടോ, എത്ര കൂളായിട്ടാണ്.
എന്നാ
നമുക്ക് കൊണ്ടു കൊടുത്താലോ? ഒന്ന് നമുക്ക് കൊണ്ടു കൊടുത്താലോ? അവിടോ ഞങ്ങളെ ഉമ്മാനൊന്ന് മാറ്റി പരീക്ഷിച്ചതാണ്.
കിട്ടിയില്ല, കിട്ടിയ
അലിമുമ്മാൻ്റെ ആ ഒരു സാന്നിധ്യം എത്രത്തോളം മയിലുകൾ സ്വീകരിക്കുമെന്നറിയാൻ വേണ്ടിയിട്ടാട്ടാ. പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാർ പറയാനുള്ളത്, ഇത് ഇവരുടെ പ്രോപ്പർട്ടി കേട്ടോ, ഫോറസ്റ്റോ ഒന്നുമല്ല, ഇത് ഇവരുടെ വീടിൻ്റെ മുറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞിരുന്നു.
ഒന്ന് തിന്നില്ല. ഞാൻ എന്താ തിന്നു? കോഴി വരുന്നുണ്ട്.
നല്ല.
അപ്പം ഇവിടെ വന്നപ്പോഴാണ് ആ ഒരു സന്തോഷം കൂടി ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. ഇവിടെ ഒരു പാലുണ്ട്. ഈ പാലുണ്ടാക്കി കഴിഞ്ഞത് അതിൻ്റെ അവസാന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ കല്യാണം കഴിയുന്ന അതേ ഡേറ്റ്. അങ്ങനെ തപ്പി പിടിച്ചപ്പോഴാണ് കറക്റ്റ് അറുപത്തിനാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെന്ന് അറിഞ്ഞു കേട്ടോ.
ഇത് ഇതാണ് കല്യാണത്തിന്.
അപ്പം എൻ്റെ കയ്യിൽ കണ്ടോ, ഇത് അന്ന് ഉമ്മ ഉടുത്ത തുണിയല്ലത്, അതാണ് തുണി.
ഇത് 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 പിന്നെ ഉമ്മ സാധാരണ ഉടുക്കണതാ.
അപ്പം ഇതെന്താ? ആ ഓക്കെ, ഇത് കണ്ടോ, ഇത് ഉമ്മാന്റെ കല്യാണ ഡ്രസ്സാണ്. ഏകദേശം അറുപത്തിനാല് വർഷമായിട്ടുള്ള തുണിയാണിത്.
ആ
നിങ്ങൾ ആലോചിക്കണം.
അറുപത്തിനാല്.
അപ്പൊ ഉമ്മ ഇതെടുത്തിട്ടാണ് അന്ന് ആ വീഡിയോ എടുത്തത് അല്ലേ?
ആ ഇതെടുത്തത്.
ആ ആ അതെടുത്തിട്ട്
ചുരുക്കി പറഞ്ഞാൽ ആ കല്യാണം നടന്നുകൊണ്ടാണ് ഇത്രയും മക്കളോട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
ഉം.
ഉം.
എന്താ പറയാ ഉമ്മാനെ കല്യാണ തുണി കാണുമ്പോ?
സന്തോഷം. ഇതുവരെ ഉമ്മ എടുത്തു വെച്ചില്ലേ, അതന്നെ ഒരു സന്തോഷമാണ് ഉമ്മ
ആ
അത്
അത്.
എന്തൊരു വൈബല്ലേ നോക്കി നിങ്ങൾ. അറുപത്തിനാല് വർഷം മുമ്പുള്ള
ഉം,
ആ
കല്യാണ തുണിയാണ് ഉമ്മാന്റെ കയ്യിൽ കിടക്കണത്. എന്തൊരു സന്തോഷം.
ഉം,
ഉമ്മ ഇത് കാണുമ്പോ എന്താ ഓർമ്മ വരുന്നുണ്ടോ? കല്യാണത്തിന്റെ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
കല്യാണം കഴിഞ്ഞതും വന്ന് കെട്ടിക്കൊണ്ട് വന്നതും അപ്പം അതൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ പറഞ്ഞ് അത് ഉടുക്കില്ല ഞാൻ നേരെ അങ്ങോട്ട് ഇങ്ങ്.
ആ ആ അതല്ല, കല്യാണം ഈ വീട്ടിലേക്കാണ് വന്ന്?
ഉം.
ഏ
അല്ലല്ല,
അല്ല അല്ല, അവിടെ
ഇതിനപ്പുറം അവിടെ വേറൊരു വീടുണ്ട്,
അവിടെ
ആ
അങ്ങോട്ടായിരുന്നു ശരിക്കും
അവിടേക്കാ
അതൊക്കെ
കഴിഞ്ഞ കേട്ടോ.
വന്നത്.
പൊളിച്ചു പോയി.
സംഭവം വലിയൊരു നൊസ്റ്റാൾജിക്കാണ് ഇവിടെ, നൊസ്റ്റാൾജിയാണ് ഇവിടെ പുറത്താക്കുന്നത്.
ആ ആ ത
അല്ലെങ്കിൽ പഴയൊരു കാലല്ലേ.
ആ
ആ കല്യാണത്തിനെ കുറിച്ച് എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
കല്യാണം.
നിങ്ങളെ ഒപ്പനൊക്കെ കൊട്ടിട്ടാണോ കൊണ്ടുവന്നേ?
ആ
അന്ന് അങ്ങനെയല്ലേ കൊണ്ടുവരാ പുതിയ പുതിയ പെണ്ണിനെ പുതുക്ക?
ആ അപ്പോൾ കൈകൊട്ടലും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ പിന്നെ അങ്ങനെ കെട്ടിയിട്ട് അവിടെ വരും.
തരും.
ഉമ്മ ഉമ്മാൻ്റെ വീട് കുറച്ച് അങ്ങപ്പുറത്താണ്.
ആ ആ ആ
അങ്ങോട്ട് പോകണം.
നടന്നു ബസ്സിനൊന്നും പോകാൻ പറ്റില്ല, നടന്നിട്ട്
നടന്നിട്ടല്ല അന്നത്തെ കല്യാണം ഉണ്ടായാല്,
ആ ആ കല്യാണം
നടന്നിട്ട് തന്നെ വന്നത് തോന്നുന്നുണ്ട്.
നടന്നിട്ടൊക്കെയാണ് അന്ന് വരിക കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു ഫീലാട്ടോ. അപ്പൊ എന്തായാലും ഈ ഡ്രസ്സ് എടുത്തിട്ടാണ് അന്ന് ആ വീഡിയോ എടുത്തത് അല്ലേ?
ആ ഇതെടുത്തത്
ഉം.
വമ്പ വമ്പ രസമാട്ടോ ഈ സംഗതികളൊക്കെ.
കൊടുത്തിട്ട്
ആ ഉമ്മ എന്ന് പറയാൻ പറ്റും എന്താ സംഭവിച്ചെന്നുള്ളേ ആ വീഡിയോ അങ്ങനെ എടുത്ത കല്യാണത്തിന്റെ?
അത് അലുമോനും ഉമ്മാൻ്റെ കല്യാണ തുണി ഉണ്ട് ഇവിടെ.
ഉം
അപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അമ്മായി നമുക്കത് എടുക്കുക, നമുക്ക് ഉമ്മാനെ ഉമ്മാനെ ഉടുപ്പിച്ചിട്ട് പറഞ്ഞു.
ആ
ആ അങ്ങനെ
അങ്ങനെ ഉടുപ്പിച്ചതാ,
ഉം
അങ്ങനെ എടുത്തതാണ്. അല്ലെങ്കിൽ ഒന്നും ഞാൻ പുറത്ത് കാട്ടില്ല.
അല്ലാണ്ടൊന്നും കല്യാണം ഇതൊന്നും പുറത്തേക്ക് വരില്ല.
ഇല്ല അല്ലേ?
പുറത്തേക്ക് വരികയില്ല എവിടെ.
എവിടേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനത്തെ തുണി ഉടുക്കുകയുള്ളൂ ഉമ്മ, ഇങ്ങനത്തെ തുണി ഉടുക്കുകയുള്ളൂ,
ഉം ഇങ്ങനത്തെ തുണിയില്ലേ? നോക്കി, അറുപത്തിനാല് വർഷം പഴക്കമുള്ള തുണിയാണ് കാണുന്നത് കേട്ടോ.
ആ
ഇങ്ങനത്തെ തുണി ഉടുക്കുകയുള്ളൂ.
ആ ആ അപ്പോൾ ഒന്നുകൂടെ കാണിച്ചേ നോക്കിയാൽ നിങ്ങൾ ഇന്നത്തെ തുണി അത്ര ഇതൊരു ഒരു വെറൈറ്റി സീരാട്ടോ. ഇതിൻ്റെ ഒരു ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽവെറ്റും അല്ല കോട്ടനും അല്ല, അതിൻ്റെ ഇടയിൽ വരുന്ന സാധനമാണ്.
ആ അതിൻ്റെ
എന്താന്നൊരു ഭയങ്കര ഒരു സുഖം അത് പിടിക്കാനായിട്ട്. അപ്പോൾ അന്ന് കൊടുത്ത തുണിയാണിത്, കല്യാണത്തിന് കൊടുത്ത തുണി.
ആ കല്യാണം കെട്ടി വരുമ്പോൾ.
കെട്ടി വരുമ്പോൾ, പുതുക്കം വരുമ്പോൾ.
ആ
ഓക്കെ ഓക്കെ. പുതിയ പുതിയ ആപ്പിളോടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടുന്ന് അണിയിച്ചു കൊടുക്കണല്ലേ ഈ തുണി?
ആ
അവിടെ ഉടുപ്പിക്കണതാ.
ഉടുപ്പിക്കണല്ലേ? ആ, ഇവിടുത്തെ അതായത് ഉമ്മൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങിയിട്ട് ഉടുപ്പിക്കണ തുണിയാണ് ഈ കാണുന്നത് കേട്ടോ.
ആ.
അറുപത്തിനാല് കൊല്ലം പഴക്കമുണ്ട്. അടിപൊളി. ഓക്കെ, അത് പിടിച്ചോളി, അത് സൂക്ഷിച്ച് വെച്ചോളി.
അതാ
ആ, അത് ഉമ്മ നേര ഉം.
നമുക്കിത് ഇത് ഇത് എടുത്തിട്ട് നമുക്കൊരു ഒരു പെരുന്നാളൊക്കെ കഴിക്കണം നമുക്ക്. ഒരു അടുത്ത കല്യാണ വാർഷികം ഒന്ന് ഒന്ന് കളറാക്കണം നമുക്ക് കേട്ടാ
എത്ര പെരുന്നാൾ കഴിക്കണം, ഇനി എന്താ അതിൽ കഴിക്കുന്നത്?
ഫ്രണ്ട്സ്. അപ്പോൾ അപ്പോൾ ഇവരുടെ ഈ കൊച്ചു സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മൾ മുമ്പിൽ മുമ്പിലോട്ട് വന്നുകൊണ്ടിരിക്കണം. ഉമ്മാഞ്ഞു ഉമ്മാൻ്റെ പഴയ എന്താ പറയുക കല്യാണത്തിൻ്റെ സ്റ്റോറിയൊക്കെ വേണമെങ്കിൽ നമുക്ക് സെറ്റാക്കട്ടോ അല്ലേ ഉമ്മ? അതൊക്കെ വേണമെങ്കിൽ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ അത് ഇത്രേ ഉള്ളൂ.
അയിന്
അപ്പോൾ നിങ്ങളെ ഏൽപ്പിച്ച ക്യാഷ് ഞങ്ങൾ വളരെ സ്നേ സന്തോഷപൂർവ്വം ഇവരെ ഏൽപ്പിച്ചു. അവർ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. നിങ്ങൾക്ക് പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ.
ഓ, എല്ലാവർക്കും ചെയ്യും.
അതൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യും.
ആ, എന്നാൽ എല്ലാവരോടും സലാം പറഞ്ഞേ. ഇന്ന്
ആ,
അസ് അസ്സലാമു അലൈക്കും.
നിർത്താം നമുക്ക്.
അസ്സലാമു അലൈക്കും.